രാവിലെ തന്നെ ഞാൻ എവിടേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നു നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ജോലിക്കാണ് ഗൈസ്. ഇന്നലെ ഞാൻ ഈ വഴിക്ക് രാത്രി ഒരു 9 മണിയൊക്കെ നടന്ന് വരുന്ന സമയത്ത് ഇവിടെ നിന്നൊരു രണ്ട് മുള്ളൻ പന്നികൾ അങ്ങോട്ട് ഓടി.
Back to my YouTube channel. ഞാൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്, പോപ്പീസിലാണ്. കണ്ടു നോക്കാം.
ഇത് അപ്പുറത്തുള്ള മുതലാണ്.
രാവിലെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പണിയെല്ലാം ഉണ്ട് ഗൈസ്. തുടയ്ക്കണം, അടിക്കണം.
രാവിലെ തന്നെ അടിക്കണം, തുടയ്ക്കണം. ഇങ്ങനെ വീട് എവിടെയാണത്? നേപ്പാളിൽ എവിടെയാണ്? ഹിന്ദി നേപ്പാളില് ഇതൊക്കെ എവിടെയാണാവോ? ചേച്ചി ഹിന്ദി ഹിന്ദി നിങ്ങളൊക്കെ എന്തൊക്കെ ഹിന്ദിയൊക്കെ എവിടെന്നാ പഠിച്ച്? ഞാൻ പോയിട്ട് ഇതൊന്നും പഠിച്ചില്ലല്ലോ. ഞാൻ സ്കൂളിൽ പോയിണ്ടല്ലോ. നിങ്ങൾ സ്കൂളിലേക്ക് നേപ്പാളിൽ എവിടെയാണ് വീട്? ചേച്ചി ആസാം. നേപ്പാളിലെ ബോർഡറിലാ?
तुमको मालूम नहीं है, तुमको गुवाहाटी मालूम है?
ഹിന്ദി ഹിന്ദി പഠിക്കുകയാണ് ഞാൻ. നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ചേച്ചി ഹിന്ദി അറിയോ? ചേച്ചി ഹിന്ദി അറിയോ? അറിയുന്ന ഇവരോടൊക്കെ ഹിന്ദിയിലാണ് സംസാരിക്കാറ്? ആ ആക്ഷൻ എങ്ങനെയൊക്കെ ആക്ഷൻ കാണിക്കും? വീഡിയോ ഇട്ട് ഞാൻ വൈറലാക്കാം. വേഗം. What is your name എന്നാ? My name Suneera. വീട് ഇവിടെ അടുത്ത് തന്നെ, അടുത്ത് കുറച്ച് 5 കിലോമീറ്റർ അപ്പുറത്ത്. അല്ല, അറിയണല്ലോ, എത്ര കിലോമീറ്റർ അറിയണോ? ശരി ട്ടാ. ശരി, ശരിക്കും എന്താ ഹിന്ദിയിൽ പറയാ? ഹിന്ദിയിൽ എന്താ പറയാ? ഇവിടെ ഓക്കെ എന്ന് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇതിനാണ് ഇത്ര. നമ്മളൊരു അൺബോക്സിങ് വീഡിയോസ് ആണ് കാണാം. അൺബോക്സിങ് ചേച്ചി മേടിച്ചതാണെങ്കിലും ഇതിനുള്ള എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ.
ഇപ്പൊ ഗൈസ്, ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം ബോക്സിൽ എന്താണ്.
ഇതിങ്ങനെയാണ് ഗൈസ് വന്നിരിക്കുന്നത്. നോക്കും, ഒരു കുറെ പൈപ്പ് കഷ്ണമൊക്കെ ഉണ്ട്. ഇത്രയും പൈപ്പ് കഷ്ണം എന്തിനാ എന്തോ. ഇത് ഫിറ്റ് ചെയ്യാൻ ആർക്കെങ്കിലും അറിയോ? കമന്റ് ചെയ്യൂ.
ഗൈസ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇതെങ്ങനെയോ എന്തോ, ഇത് സെറ്റിങ്സ് എങ്ങനെയാ എന്തോ. This settings not ഞങ്ങൾക്ക് ചെയ്യാൻ അറിയുന്നില്ല ഗൈസ്. ഞങ്ങളത് തിരിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം ഞാൻ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ 8 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങും. 8:30-ന്റെ വണ്ടി ബസ് ഉണ്ടാവും കുണ്ടിയാട് വരെ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ 2.5 കിലോമീറ്റർ നടന്നിട്ടാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. നടന്നു പോകുന്നത് പേടിയില്ലെന്നൊക്കെ ഞാൻ വിചാരിക്കും. പേടിയൊക്കെ ഉണ്ട് ഗൈസ്. പേടി നോക്കാൻ കാണിക്കുന്ന സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് നടക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് നടക്കണം.